ഊർമിളെ മാണ്ഡവി സുതകീർത്തി കാണൂ പഞ്ചവർണ്ണ തത്ത കിളിയേ. ഊർമിളെ മാണ്ഡവി സുതകീർത്തി കാണൂ പഞ്ചവർണ്ണ തത്ത കിളിയേ. എന്തോരു ചന്തമാണാഹാ കാൺമാൻ കയ്യിൽ വരുമോ കളിപ്പാൻ. എന്തോരു ചന്തമാണാഹാ കാൺമാൻ കയ്യിൽ വരുമോ കളിപ്പാൻ. ചിത്രപതംഗങ്ങൾ പൂക്കൾ തന്നിൽ തേനുണ്ണുവാനായി വരുന്നു. പറവകൾ പാറുന്നു വിണ്ണിൽ നോക്കൂ മാരിവില്ലയ്യ വിരിഞ്ഞു. ചിത്രപതംഗങ്ങൾ പൂക്കൾ തന്നിൽ തേനുണ്ണുവാനായി വരുന്നു. പറവകൾ പാറുന്നു വിണ്ണിൽ നോക്കൂ മാരിവില്ലയ്യ വിരിഞ്ഞു. ആരോ വരുന്നുണ്ടു നോക്കൂ നിങ്ങൾ താപസ ശ്രേഷ്ഠനോടൊപ്പം. ആരോ വരുന്നുണ്ടു നോക്കൂ നിങ്ങൾ താപസ ശ്രേഷ്ഠനോടൊപ്പം. ഇന്ദ്രനീലക്കല്ലിൻ ശോഭയൊത്ത തേജസ്വിയായ കുമാരൻ. ഇന്ദ്രനീലക്കല്ലിൻ ശോഭയൊത്ത തേജസ്വിയായ കുമാരൻ. ഒപ്പമുണ്ടൊത്തൊരു ബാലൻ അതിവീരനാം കോമള ബാലൻ. ഒപ്പമുണ്ടൊത്തൊരു ബാലൻ അതിവീരനാം കോമള ബാലൻ. ദേഹം തളരുന്നുണ്ടയ്യോ പാരം ദാഹം വളരുന്നുണ്ടയ്യോ. ദേഹം തളരുന്നുണ്ടയ്യോ പാരം ദാഹം വളരുന്നുണ്ടയ്യോ. നീലക്കല്ലൊത്തവൻ തന്റെ നോട്ടം നീർമിഴി കൊണ്ടുള്ള നോട്ടം. നീലക്കല്ലൊത്തവൻ തന്റെ നോട്ടം നീർമിഴി കൊണ്ടുള്ള നോട്ടം. മധുമന്ദഹാസത്തിൻ ചന്തം കണ്ടൻ മനതാരിൽ വളരുന്നു മോഹം. മധുമന്ദഹാസത്തിൻ ചന്തം കണ്ടൻ മനതാരിൽ വളരുന്നു മോഹം. മനതാരിൽ വളരുന്നു മോഹം. മനതാരിൽ വളരുന്നു മോഹം.